നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പ്രവർത്തന മരവിപ്പിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സൗത്ത് നോർത്ത് മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചാണ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. നൂറ്റി എഴുപത്തിമൂന്നോളം പേർക്ക് വിധവാ പെൻഷൻ മുടങ്ങിയതും തെരുവ് നായ്ക്കളുടെ പ്രജനന നിയന്ത്രണത്തിലുള്ള നടപടിയെടുക്കാത്തതും ബയോബിന്നുകൾ വാങ്ങിയതിലെ അഴിമതി ആരോപണവും മാലിന്യ സംഭരണവുമായി ബന്ധപ്പെട്ട അപാകതകളും സർക്കാർ പ്ലാൻ ഫണ്ടുകൾ ലഭ്യമാകാത്തതിനാലുള്ള വികസന മുരടിപ്പും വിഷയങ്ങളായി ധർണയിൽ പ്രതിഫലിച്ചു. എസ് സി എസ് ടി fund ഗുണഭോക്താക്കൾക്ക് യഥാവിധി വിതരണം ചെയ്യുന്നതിലുള്ള അലംഭാവവും സൂചിപ്പിക്കപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് പായിക്കാട് ധർണ ഉദ്ഘാടനം ചെയ്തു.
അരൂർ പഞ്ചായത്ത് എന്ന് ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ്. സാമ്പത്തിക സ്രോതസ്സുള്ള പഞ്ചായത്താണ്. നികുതി വരുമാനമുള്ള പഞ്ചായത്താണ്. അനവധിയായിട്ടുള്ള ഫാക്ടറി വർക്ക് ചെയ്യുന്ന പഞ്ചായത്താണ്. അപ്പോൾ ഓൺ ഫണ്ടിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങൾ വരുത്തി വെച്ച കടത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണ്ട് ഓൺ ഫണ്ട് പോലെ ചെലവഴിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി കഴിയുന്നതാണ് യാഥാർത്ഥ്യം.
ഡി സി സി നിർവാഹക സമിതി അംഗം ദിലീപ് കണ്ണാടൻ മുഖ്യപ്രഭാഷണം നടത്തി. അരൂർ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സൗത്ത് മണ്ഡലം കോൺഗ്രസ് committee president P A Ansar സ്വാഗതം ആശംസിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president advocate E Arun നന്ദി പ്രകാശിപ്പിച്ചു. കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകരായ C K Rajendran, V K Manoharan, C K Pushpan, Usha Augustine, V K Majeed Veluthedan, Suma Jayakumar, A M A Majeed, Ajayan Chaniyil, Augustine Thottankara, P P Sabu, T P Abhilash, M P Sadhu, K J Jobin, P C Sajeevan, K A Salim Chandiroor തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.